ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീക്ക് നീതി നിഷേധിക്കപ്പെടുക, തനിക്ക് സഹതാപമല്ല ഐക്യദാർഢ്യമാണ് വേണ്ടതെന്ന് ആ സ്ത്രീ എഡിറ്റോറിയലിലൂടെ തുറന്നു പറയേണ്ടി വരിക, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും നടപടികളിൽ കാലതാമസം ഉണ്ടാവുക, സിനിമാ സംവിധായകനും പ്രൊഡ്യൂസറും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് MLA-യുമായിരുന്ന PT കുഞ്ഞുമുഹമ്മദിന് എതിരെയുള്ള ആരോപണത്തിൽ എന്തുകൊണ്ടാണ് ഒരു നിയമ നടപടി ഉണ്ടാകുന്നതിന് കാലതാമസമുണ്ടായത്? ഇരയെ സ്വാധീനിക്കുവാനും നിശബ്ദമാക്കുവാനുമുള്ള ശ്രമങ്ങളുണ്ടായി എന്ന് Asha Achi Joseph തന്നെ തുറന്നു പറയുന്നു. അവരോട് ആവശ്യപ്പെടുന്ന ഈ നിശബ്ദത അവരോട് തന്നെയുള്ള അവരുടെ ശരീരത്തിന് നേരെയുള്ള രണ്ടാമത്തെ അതിക്രമമായാണ് അവർ കണക്കാക്കുന്നത്. അവൾക്കൊപ്പമെന്ന് ഉറച്ചു പറയുന്ന സ്ത്രീ സുരക്ഷാ പ്രാധാന്യ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന സർക്കാരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു അലംഭാവം ഉണ്ടായിരിക്കുന്നത്. അവൾക്കൊപ്പം എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് അപ്പുറം അവൾക്കൊപ്പം എന്നത് ഒരു പൊള്ളയായ വാക്ക് മാത്രമാണോ? വേട്ടക്കാരനെ സംരക്ഷിച്ചുകൊണ്ട് ഇരകൾക്കൊപ്പം എന്ന് പറയുന്ന ഇരട്ടത്താപ്പാണോ ഇത്? 30-ാം ചലച്ചിത്ര മേളയുടെ ഫിലിം സെലക്ഷൻ വേളയിൽ ജൂറിയായിരുന്നു ആശയും PT കുഞ്ഞുമുഹമ്മദും. ജോലി സമയത്ത് ജൂറിയും പൊളിറ്റീഷ്യനും ഫിലിം മേക്കറുമായ PT കുഞ്ഞുമുഹമ്മദിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ പ്രായത്തെ പോലും മാനിക്കാതെ ഉണ്ടായിട്ടുള്ള ഒരു അതിക്രമമായിരുന്നു ഇത്. ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാകുമെന്ന് ഒരിക്കലും ആശ ധരിച്ചിരുന്നിരിക്കില്ല. തുടർന്ന് നവംബർ 24-ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയായിരുന്നു ഇവർ. എന്നാൽ 14 ദിവസത്തിന് ശേഷം മാത്രമാണ് FIR രേഖപ്പെടുത്തുന്നത്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയ പരാതിയിൽ ഇത്രയും ദിവസത്തെ കാലതാമസം വന്നത് എന്തുകൊണ്ടായിരിക്കും? സ്ത്രീപക്ഷ നിലപാടുകൾ ഊന്നി പറയുന്ന സർക്കാർ മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും. എല്ലാം അറിയാമെന്ന് പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ പലവട്ടം വിളിച്ചിട്ടും ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ലെന്ന് ആശ വെളിപ്പെടുത്തുന്നു. പിന്നീട് അവർ കാണുന്നത് കുറ്റാരോപിതനായ ആൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതാണ്. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നിരവധി കേസുകളാണ് ഒരു ദിവസം കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. അവർക്ക് കൈകാര്യം ചെയ്യുന്നതിലും അപ്പുറം. അതുകൊണ്ട് തന്നെയാകാം ഇവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇതൊരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ ചർച്ചകളിൽ പലവട്ടം വന്നിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോഴും നീതി വൈകുന്നത് തുടർക്കഥയാകുന്നത് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. എല്ലാ തരത്തിലും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീക്ക് തന്റെ ജോലി സ്ഥാനത്ത് തന്നേക്കാൾ സ്വാധീനമുള്ള വ്യക്തിയിൽ നിന്ന് അതിക്രമങ്ങൾ നേരിടുമ്പോൾ പോലും ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരായി നീതിക്ക് മുൻപിലെത്തി നിൽക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇത്രയും പുരോഗമിച്ച ഒരു സമൂഹത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മുൻപ് എന്തായിരുന്നിരിക്കാം അവസ്ഥ?
വെള്ളം കുടിക്കുന്ന കപ്പിൽ പോലും "Love you to the moon and back" എന്ന് എഴുതി അതിജീവിതയ്ക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ച അതിശക്തമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തുറന്നു പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ ഇഷ്ടക്കാരോടുള്ള നിയമനത്തിൽ അയവ് വരുത്തുന്നത് വിമർശിക്കപ്പെടുന്നത് ആണ്. സ്വന്തം മകളോടാണ് നേരിട്ട അതിക്രമത്തെക്കുറിച്ച് ആശ ആദ്യം തുറന്നു പറയുന്നത്. കേസ് കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് തിരിച്ചുണ്ടാവുന്നത്. എന്നാൽ സർക്കാരിൽ നിന്നും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന അനാസ്ഥ അതിക്രമം ഉണ്ടായാൽ പോലും പരാതി പറയുന്നതിൽ നിന്ന് യുവതലമുറയെ പിന്തിരിപ്പിക്കുന്നതല്ലേ? അവരവരുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളുടെ കുറ്റകൃത്യങ്ങളോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള അനാസ്ഥ ഇപ്പോഴും വരും കാലത്തും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.